നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനയ്ക്കെതിരെ ഫിഫ ഒരു കേസ് ഓപ്പണാക്കിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. അർജന്റീൻ മാധ്യമങ്ങൾ തന്നെയാണ് ഇതിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ടി വൈ സി സ്പോർട്സിൻ്റെ ജേർണലിസ്റ്റ് ജർമ്മൻ ഗാർഷ്യ ഗ്രോവ ഇക്കാര്യം ട്വീറ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ കാരണം കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ബ്രസീലിനെതിരെ നടന്ന മത്സരം, Argentina യുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം, അത് വളരെ സ്പൈസി ആയിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു. അതിൽ ബ്രസീലുകാരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ചാൻറ്റുകൾ കാണികൾ പാടി. അത് ഹോമോഫോബിക് ആയിട്ടുള്ള ചാൻറ്റുകളുണ്ടായിരുന്നു. പിന്നെ വളരെ മോശമായിട്ടുള്ള ചില വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചാൻറ്റുകൾ അവർ നടത്തി. അതിനെതിരെയാണ് ഇപ്പോൾ ഫിഫയുടെ നടപടികൾ വരുന്നത്. ഫിഫ ഓൾറെഡി ഇതിനെതിരെയുള്ള കേസ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിൽ ഡിസ്ക്രിമിനേറ്ററി ചാൻറ്റുകൾ വന്നിരിക്കുന്നു എന്നാണ് ഫിഫ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതായാലും നടപടി മുന്നോട്ട് പോവുകയാണെങ്കിൽ കൊളംബിയക്കെതിരെയുള്ള Argentina യുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം ജൂണിൽ അവരുടെ അടുത്ത കളിയതാണ്. ആ കളിക്ക് വിത്തൗട്ട് ഫാൻസ് കളിക്കേണ്ടി വന്നേക്കും, ആരാധകർക്ക് ബാൻ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടച്ചിട്ട സ്റ്റേഡിയത്തിൽ Argentina കളിക്കേണ്ടി വന്നേക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ടി വൈ സി സ്പോർട്സിൻ്റെ ജേർണലിസ്റ്റ് പുറത്തുവിടുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ Argentina യ്ക്ക് അപ്പീൽ കൊടുക്കാനുള്ള സമയമുണ്ട്. ഏപ്രിൽ പതിനേഴാണ് അവസാന ഡേറ്റ്. അതിൻ്റെ അപ്പീൽ കൊടുക്കാനുള്ള ഡേറ്റ് എന്ന് ഗാസ് നെഡൂല് ഈ വാർത്തയിൽ ആഡ് ചെയ്യുന്നു എന്നുകൂടി ഇപ്പോൾ ജർമ്മൻ ഗാർഷ്യ ഗ്രോവയുടെ റിപ്പോർട്ടിലുണ്ട്. എന്തായാലും T Y C sports Argentine മാധ്യമം തന്നെയാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. Argentina ക്കെതിരെ ഫിഫ നടപടിയിലേക്ക് കടക്കുന്നു, കേസ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.